ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് നമ്മൾ കേരളത്തിൽ ജനിച്ചത് ഒരു അനുഗ്രഹമാണെന്ന് നമുക്ക് തോന്നാം. ഒരുപാട് കാലത്തിന് ശേഷം മക്കൾക്ക് ആനപ്പന്തി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരുള്ള ആനക്കോട്ടയിലേക്ക് പോയതാണ് കേട്ടോ നമ്മള്.
ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ആനപ്പന്തി കാണാതെ പോകരുത്. അപ്പം നമ്മൾ ആനപ്പന്തിയിലാണ്.
വീഡിയോ ഫസ്റ്റ് ലാസ്റ്റ് വരെ കാണണേ. ഇത് പുന്നത്തൂർ കോട്ട. ഒരുപാട് സിനിമകളിൽ നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടുണ്ടാവും. ഗുരുവായൂരിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ എത്താൻ. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഡോക്ടർ അശ്വതിയും വിഘ്നേഷും നമ്മുടെ വാമിക്കുട്ടിയുണ്ട്, ക്രേസി കപ്പിൾ വ്ളോഗ്സിലെ. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് കേട്ടോ ഈ ഒരു ആനക്കോട്ട കാണുന്നത്. ഇവിടെ വരാൻ ഏറ്റവും കൂടുതൽ എന്നെ നിർബന്ധിച്ചത് മക്കളാണ് കേട്ടോ.
ജോനോട്ട് ഫസ്റ്റ് ടൈം ആണോ ആനപ്പന്തിയിൽ വരുന്നത്? ആനനെ വിളിച്ചു നോക്ക്.
പുന്നത്തൂർ കോട്ടയ്ക്ക് ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. പണ്ട് കാലത്ത് കൊട്ടാരമായിരുന്നു ആ ഒരു നാലുകെട്ട് തറവാട്. പിന്നെ അതിനുശേഷം 1975-ലാണ് ഗുരുവായൂരം ദേവസ്വം വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഇത് ആനക്കോട്ടയാക്കി മാറ്റിയത്. അപ്പം ഗുരുവായൂർ അമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ആനകൾ, ഒരുപാട് ആനകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആന ഇതുപോലെ കുളിക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഭയങ്കര അനുസരണയുള്ള ആനയാണ്. അപ്പോൾ ഈ ആനകളുടെ ഈ കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് പേരുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. ഏറ്റവും കൂടുതൽ എനിക്ക് കൗതുകം തോന്നിയത് ഈ കുളിപ്പിക്കുന്ന സമയത്ത് പാപ്പാൻ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ആനകൾ. ഇതൊക്കെ ശരിക്കും നമുക്ക് ലൈഫിൽ വൺസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാഴ്ചകളാണ്. കുളിയൊക്കെ കഴിഞ്ഞ് മൂപ്പർ അങ്ങനെ മൂവ് ചെയ്യാണ് കേട്ടോ. പക്ഷേ ഒരുപാട് പേര് കാണികൾ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. പക്ഷേ ഇവരെ ആരെയും ശ്രദ്ധിക്കാതെയാണ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് മൂപ്പര് പോകുന്നത്. നമ്മൾ മുതിർന്നവരെക്കാളും ഇങ്ങനെയുള്ള കാഴ്ചകൾ, എസ്പെഷ്യലി ആനേനെ അടുത്ത് നിന്ന് കാണാനും മനസ്സിലാക്കാനും നമ്മുടെ കുട്ടികൾക്ക് ഒരു ചാൻസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഗുരുവായൂരേക്ക് ജസ്റ്റ് ആനക്കോട്ട കാണാനായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം. ഗുരുവായൂർ അമ്പലത്തിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ആനക്കോട്ടയിൽ വന്നിട്ടുള്ളത്. അപ്പം കണക്ട് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെയും പറ്റും. നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഈ ഒരു ആനക്കോട്ടയിൽ ഓൾമോസ്റ്റ് ഒരു 60-64ഓളം ആനകളുണ്ട്. ഇതിൽ അക്രമാസക്തരായ ആനകളും ഉണ്ട് കേട്ടോ. അവരെയൊക്കെ ഒരു സെപ്പറേറ്റ് സൈഡിലോട്ടാണ് മാറ്റുക. അത് ഇച്ചിരി ദൂരെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് നമുക്ക് അങ്ങനെ പെർമിഷൻ ഇല്ല. എത്ര ഡീസൻ്റ് ആയിട്ടാണ് ഈ ആന കുളിക്കാൻ പാപ്പാന് വെച്ചു കൊടുക്കുന്നത്. മൂപ്പരെ പേരാണ് കേട്ടോ ഇത്. അപ്പോൾ ഓരോ ആനകൾക്കും സെപ്പറേറ്റ് പേരുകളുണ്ട്. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. ഇവൻ കുറച്ച് പ്രശ്നക്കാരനാണെന്ന് നമ്മുടെ കൂടെ വന്നിരുന്ന ചേച്ചി പറഞ്ഞു. അപ്പോൾ ഓരോ ആനകൾക്കും ഓരോ സ്വഭാവമാണ്. അപ്പോൾ നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. അമ്പലത്തിലൊക്കെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുമ്പം ഇടയുന്ന ആനകളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പം ഞാനിവരെ കുളിപ്പിക്കുമ്പോൾ ഇവരോട് ചോദിക്കായിരുന്നു, ഒരു ആനേനെ കുളിപ്പിക്കാൻ എത്ര സമയം എടുക്കുന്നു? 6 മണിക്കൂർ വരെ എടുക്കും പോലെ കേട്ടോ. അപ്പം നല്ല അധ്വാനമുണ്ട്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഈ ആനകളെയൊക്കെ പരിപാലിക്കുന്നത്. അവർക്ക് ഭക്ഷണവും എല്ലാം ദേവസ്വത്തിൻ്റെ വകയാണ്. അപ്പം എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മാത്രമല്ല ഒരു ദിവസം തൃശ്ശൂരേക്ക് ഇറങ്ങി ആനപ്പന്തി ഒന്ന് വിസിറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അടിപൊളി കാഴ്ചകളാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.